ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
Azhikode തീരക്കടലിൽ അനധികൃത മത്സ്യബന്ധനമായ കരവലി നടത്തിയ മൂന്ന് ബോട്ടുകൾ Fisheries Marine Enforcement Coastal Police സംഘം പിടികൂടി 10 ലക്ഷം രൂപ പിഴ ചുമത്തി. അഴീക്കോട് ലൈറ്റ് ഹൌസിന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് രാത്രികാല കരവലി നടത്തിയ എറണാകുളം മുനമ്പം സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ള എയ്ഗർ, മുദ്ര, വചനം 4 എന്നീ ബോട്ടുകളാണ് സംയുക്ത സംഘം പിടിച്ചെടുത്തത്. തീരത്ത് നിന്ന് 20 മീറ്റർ ആഴപരിധിയിൽ പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾക്ക് മാത്രമേ മത്സ്യബന്ധനം നടത്താവൂ എന്ന നിയമം ലംഘിച്ചതിനാണ് ബോട്ടുകൾ പിടികൂടിയത്. ബോട്ടിലുണ്ടായിരുന്ന മത്സ്യം അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ ലേലം ചെയ്ത് ലഭിച്ച 88,600 രൂപ സർക്കാരിലേക്ക് കണ്ടുകെട്ടി. മുദ്ര, വചനം 4 എന്നീ ബോട്ടുകൾക്ക് 2.5 ലക്ഷം രൂപ വീതവും സമാനമായ കുറ്റം ആവർത്തിച്ച എയ്ഗർ ബോട്ടിന് 5 ലക്ഷം രൂപയും പിഴ ചുമത്തി. അഴീക്കോട് Fisheries Station Assistant Director KP ഗ്രേസിയുടെയും അഴീക്കോട് coastal police inspector C രമേശിന്റെയും നേതൃത്വത്തിലാണ് പ്രത്യേക രാത്രികാല കോമ്പിംഗ് ഓപ്പറേഷൻ നടത്തിയത്. നാട്ടിക Fisheries Extension Officer Ashwin Raj, Marine Enforcement and Vigilance വിഭാഗം ഓഫീസർമാരായ VN Prashant Kumar, VM Shaibu, ER Shinilkumar, Assistant Fisheries Extension Officer Samna Gopan, Azhikode Coastal Police Station SI MR Sajeevan, Srank Jinson, Laskar Jawab, rescue ഗാർഡുമാരായ ഷിഹാബ്, കൃഷ്ണപ്രസാദ്, വർഗീസ്, ജിഫിൻ എന്നിവരും പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.